നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും navabharath jyothisham ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താ വിഷയത്തിൽ വാസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരു വീട് വയ്ക്കാനുള്ള യോഗം, ആദ്യം ഗ്രഹനിലയിൽ വീട് വയ്ക്കാനുള്ള യോഗം ഉണ്ടോ എന്ന് നോക്കണം. ഇതിൽ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് ഏഴര ശനി തുടക്കമുള്ളവർ ഒരു വീട് പണിക്കിറങ്ങരുത്. ഏഴര ശനി, പന്ത്രണ്ട് ലഗ്നം രണ്ട്. അപ്പൊ ഞങ്ങൾ പറയുന്നത് പാദശനി, ജന്മശനി, വാക്കുശനി. അപ്പം ഭാര്യയ്ക്കോ കുട്ടികൾക്കോ, അതായത് മുതിർന്ന കുട്ടികളുണ്ടെങ്കിൽ ഭാര്യയ്ക്കോ മുതിർന്ന കുട്ടികൾക്കോ ആ ഇതില്ലെങ്കിൽ അവരുടെ പേരിൽ ഒരു വീട് വെക്കാൻ ഇറങ്ങാം. സ്വന്തം പേരിൽ വസ്തു ഉണ്ടെങ്കിൽ അതിൽ വീട് വയ്ക്കാനോ അതിലേക്ക് പുറപ്പെടുന്നത് തടസ്സം അനുഭവിക്കും. അതുപോലെ അറുപത് വയസ്സ് കടന്നവർ വീട്ടിൽ ഗർഭിണി ഉണ്ടെങ്കിൽ കല്ലിടാൻ പാടില്ല. ഇതൊക്കെ ശാസ്ത്രമാണ്. പിന്നെ ഇനി ഭൂമി. അപ്പൊ ഇതൊരു അൻപത് എപ്പിസോഡ് ഇറങ്ങും. എന്നുവെച്ചാൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയണമെങ്കിൽ തമിഴിലെ ശില്പരത്നാകരം എന്നുള്ള ബുക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് പറയുന്നത്. അപ്പൊ ഒരു നല്ലൊരു ഭൂമി എപ്പോഴും കിഴക്കോട്ട് സമചതുര ഭൂമി. ഭൂമിയുടെ പ്രത്യേകത മഞ്ഞ പുഷ്പം പൂത്തു നിൽക്കുന്ന, അതായത് കായും പൂവും പൂത്തു നിൽക്കുന്ന ഒരു വസ്തു. ഇപ്പൊ നമ്മൾ വസ്തു കാണാൻ പോകുമ്പോൾ പശു മേയുന്ന വസ്തു, കിഴക്കോട്ട് ചരിവുള്ള വസ്തു, പടിഞ്ഞാറ് ഒരു കുന്നുള്ളതോ മല ഉള്ളതോ ഉള്ള സ്ഥലം, ഇതൊക്കെ നമുക്ക് യോഗമാണ്. ചെമ്മൺ ഭൂമി. പിന്നെ നമുക്കൊരു വസ്തു ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരടിക്ക് കുഴിയെടുത്ത് ആ മണ്ണ് തിരിച്ച് അതിനകത്ത് ഫില്ല് ചെയ്യുമ്പോൾ മിച്ചം വരണം. മിച്ചം വന്നു കഴിഞ്ഞാൽ അത് ഉത്തമ ഭൂമിയാണ്. അതുപോലെ നമുക്കൊരു കുഴി എടുക്കുകയാണെങ്കിൽ എല്ലും കഷ്ണമോ മുടിയോ വന്നു കഴിഞ്ഞാൽ അത് നല്ലതല്ല. അപ്പം സ്ഥലക്കുറവ് പോലെ നമുക്കിപ്പം ഭൂമിയൊക്കെ കിട്ടാൻ അപൂർവമാണ്. അപ്പം ഇങ്ങനെയുള്ള ഭൂമി കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ വാങ്ങിച്ചു പോയി ഇങ്ങനെ നമ്മൾ കുഴിക്കുമ്പോൾ ഇങ്ങനെ മുടിയോ എല്ലോ കിട്ടിയെന്നുണ്ടെങ്കിൽ തിന വിതയ്ക്കുക, വിതച്ച് അത് വളർന്ന് പശുവിനെ മേയാൻ വിടുക. ഒരു നാൽപ്പത്തഞ്ച് ദിവസം പശുവിനെ ഒരു നാൽപ്പത്തഞ്ച് ദിവസം അവിടെ നിർത്താനുള്ള ഒരു ഇത് ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ ആ വാസ്തുദോഷം മാറും. യുദ്ധഭൂമി, ചില ഭൂമിയിലൊക്കെ യുദ്ധം നടന്നിട്ടുള്ള ചിലരൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ വെച്ച് ഇവർ മരണപ്പെടും ആ ഭൂമിയിൽ. അത് നമുക്കറിയാൻ സാധിക്കില്ലല്ലോ. ഇതിലൊക്കെ വളരെ ശ്രദ്ധ വേണം. അപ്പൊ നമുക്ക് ആദ്യം നോക്കേണ്ടത് ഭൂമിയുടെ ഒരു സ്ഥിതി. കിഴക്ക് ചരി കിഴക്ക് ചരിവുള്ള ഭൂമിയായിരിക്കണം. എപ്പോഴും നമ്മൾ കിഴക്കോട്ട് കയറി പോകാൻ പാടില്ല. അതായത് ഇപ്പൊ ഒരു വസ്തു വാങ്ങിക്കുകയാണെങ്കിൽ കിഴക്കിരുന്ന് പടിഞ്ഞാറ് ഇറക്കം പാടില്ല. അത് വളരെ ശ്രദ്ധ വേണം.
സൂര്യന്റെ ഉദിച്ചു വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് കയറി പോകാൻ പാടില്ല, അത് നമുക്ക് ദോഷം ചെയ്യും. അപ്പൊ ഇറങ്ങി വേണം ആ ഇതിലോട്ട് ഇറങ്ങാൻ, കിഴക്കോട്ട് ഇറങ്ങാൻ. അതുപോലെ കന്നിമൂലയ്ക്ക് എപ്പോഴും ഉയർച്ച വേണം ആ വസ്തുവിൽ. അതിപ്പോ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മണ്ണിട്ട് കുറച്ച് ഹൈറ്റ് കൂട്ടാനേ ഉള്ളൂ, പ്രശ്നങ്ങളൊന്നുമില്ല. വടക്ക് ഭാഗവും താഴ്ന്നിരിക്കുന്നത് വളരെ നല്ലതാണ് ഈ വാസ്തു പ്രകാരം. അപ്പൊ ഇത് അടിസ്ഥാനപ്പെടുത്തി പറയുന്നത് ശില്പരത്നാകരം എന്ന് പറഞ്ഞ തമിഴ് ഗ്രന്ഥത്തിൽ നിന്നാണ് പറയുന്നത്. ഇനി അടുത്ത എപ്പിസോഡുകളിൽ ഇതിന് വിശദമായിട്ട് പറയും. ശുഭമസ്തു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.